മുപ്പത് വർഷമായി ടി വി സീരിയൽ രംഗത്തെ നായകനായും വില്ലനായും നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിയാണ് ശരത് ദാസ്. പുരാണ സീരിയലുകളിലെ ശ്രീകൃഷ്ണനായി സ്ഥിരം എത്തിയിരുന്ന ശരത്തിനെ മലയാളി പ്രേക്ഷകർ നെഞ്ചിലേറ്റിയത് വളരെ പെട്ടെന്നാണ്. ഇന്ന് സീരിയൽ രംഗത്താണ് കൂടുതൽ സജീവമെങ്കിലും തുടക്കകാലത്ത് സിനിമാ മേഖലയിലും താരം ചുവടുവെച്ചിരുന്നു. മോഹൻലാലിന്റെ ക്ലാസിക് ചിത്രമായ ദേവദൂതനിൽ ശ്രദ്ധേയമായ കഥാപാത്രം തന്നെയാണ് താരം ചെയ്തത്. എന്നാൽ പിന്നീട് സീരിയലുകളിലേക്ക് സജീവമാവുകയായിരുന്നു. സിനിമാ സീരിയൽ ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ശരത്തിനെ എല്ലാവർക്കും അറിയാം. എന്നാൽ വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രമേ ഒരു ഡബ്ബിംഗ് ആർട്ടിസ്റ്റ് എന്ന നിലയിൽ താരത്തെ പരിചയമുള്ളൂ. അതിൽ ശ്രദ്ധേയമായതാണ് അച്ചുവിൻ്റെ അമ്മയിൽ നരേന്റെ വക്കീൽ കഥാപാത്രത്തിന് നൽകിയ ശബ്ദം. ഇപ്പോഴിതാ തൻ്റെ മുപ്പത് വർഷത്തെ സിനിമാ ജീവിതത്തെക്കുറിച്ച് ഓർമ്മകൾ പങ്കുവയ്ക്കുകയാണ് ശരത് ദാസ്. അവിചാരിതമായി സംവിധായകൻ കമൽ പറഞ്ഞതനുസരിച്ച് സിദ്ധാർത്ഥ ഭരതന് ശബ്ദം നൽകിക്കൊണ്ട് ഡബ്ബിങ്ങിലേക്ക് കടന്നുവന്ന വ്യക്തിയാണ് ശരത്. എന്നാൽ അന്ന് അത് തുടരുമെന്ന് കരുതിയില്ലെങ്കിലും വീണ്ടും പല കഥാപാത്രങ്ങൾക്കും അദ്ദേഹം ശബ്ദം നൽകി. അതിൽ അച്ചുവിൻ്റെ അമ്മയിൽ നരേന് നൽകിയ ശബ്ദവും ഇടവപ്പാതിയിൽ സിദ്ധാർത്ഥ ലാമിക്ക് നൽകിയ ശബ്ദവും സ്റ്റേറ്റ് അവാർഡിന് അർഹമായി. മൊഴിമാറ്റം ചെയ്തെത്തുന്ന അന്യഭാഷാ ചിത്രങ്ങളിൽ പുനീത് രാജ്കുമാറിനും നാഗചൈതന്യയ്ക്കും വരുൺ സന്ദേശിനും സിദ്ധാർത്ഥിനും വരെ താരം ശബ്ദം നൽകിയിട്ടുണ്ട്. തൻ്റെ മുപ്പത് വർഷത്തെ സിനിമാ ജീവിതത്തിൻ്റെ ഓർമ്മകൾ പങ്കുവച്ചുകൊണ്ട് വനിതയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെ താരം തന്നെയാണ് ഇക്കാര്യങ്ങൾ തുറന്നു പറയുന്നത്. സീരിയലിലെ ചോക്ലേറ്റ് ഹീറോ പരിവേഷമുള്ള താരമാണ് ശരത് ദാസ്. ഇന്നും പ്രായം തോന്നിക്കാതെ ചെറുപ്പം നിലനിർത്തുന്ന താരത്തിന് തൻ്റെ ചെറുപ്പകാലത്ത് നിരവധി കത്തുകൾ ആരാധികമാരിൽ നിന്നും ലഭിച്ചിട്ടുണ്ട്. അഭിമുഖത്തിലൂടെ അത്തരം അനുഭവങ്ങളെക്കുറിച്ച് താരം തുറന്നു പറയുന്നത് ഇങ്ങനെയാണ്. പണ്ട് ഒരുപാട് പ്രണയാഭ്യർത്ഥനകൾ വന്നിട്ടുണ്ട്. ഓർമ്മകളായി ഒരുപാട് കത്തുകൾ സൂക്ഷിച്ചു വച്ചിട്ടുമുണ്ട്. വിവാഹിതനാണെന്നറിയാതെ മറ്റാരെങ്കിലും പ്രണയാഭ്യർത്ഥന നടത്തിയിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിനാണ് താരം ഇത്തരത്തിൽ മറുപടി പറഞ്ഞത്. കൂടാതെ അന്നത്തെ പാവം ലുക്കിനെക്കുറിച്ച് പലരും കത്തിൽ പറഞ്ഞിട്ടുണ്ടെന്നും ആ ലുക്ക് കൊണ്ട് ജീവിതത്തിലുണ്ടായ ഏക ഗുണം വിവാഹമാണെന്ന് കരുതുന്നുവെന്നും താരം പറയുന്നു. പാവം പയ്യനും സൽസ്വഭാവിയുമാണ് താനെന്ന് കരുതി തൻ്റെ ജീവിതത്തിലേക്ക് കയറി വന്ന പെൺകുട്ടിയാണ് തൻ്റെ ഭാര്യ എന്ന് പറയുന്ന ശരത് താൻ ശ്രീകൃഷ്ണന്റെ വേഷമിട്ട് വന്ന കംസനായിരുന്നു എന്ന് ഭാര്യയ്ക്ക് മനസ്സിലായത് പിന്നീടാണെന്നും തമാശയോടെ പറയുന്നു. എന്നാൽ വിവാഹശേഷം പ്രണയാഭ്യർത്ഥനകളൊന്നും ഉണ്ടായിട്ടില്ലെന്നും താരം കൂട്ടിച്ചേർക്കുന്നു. സീരിയലിലെ മമ്മൂട്ടി എന്ന വിശേഷണത്തിന് അങ്ങനെയൊന്നും പറയല്ലേ എന്നാണ് താരം പ്രതികരിച്ചത്. മമ്മൂക്കയുടെ ഏഴ് അയലത്ത് പോയിട്ട് പതിനാല് അയലത്ത് പോലും എത്താനുള്ള കപ്പാസിറ്റി തനിക്കില്ലെന്നും ആ മഹാനടനുമായി താരതമ്യം ചെയ്തത് തന്റെ ഭാഗ്യമാണെന്നും ശരത് പറയുന്നു. മഴവിൽ മനോരമയിലെ ഭ്രമണം എന്ന സീരിയലിൽ താരം വെടികൊണ്ടു മരിക്കുന്ന രംഗത്തിന്റെ ട്രോളുകൾ സോഷ്യൽ മീഡിയയെ ഒരുപാട് ചിരിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ സെലിബ്രിറ്റികളിൽ പലരും ട്രോളന്മാർക്കിരയാകുന്നത് പോലെ തന്നെ താരവും ട്രോളുകൾക്ക് ഇരയായിട്ടുണ്ട്. ആദ്യമൊക്കെ ട്രോൾ മീമുകൾ കാണുമ്പോൾ നന്നായി ചിരിക്കുകയും എന്നാൽ തന്റെ സ്വന്തം ട്രോളുകൾ കണ്ടപ്പോൾ കരച്ചിൽ വന്നിരുന്നെന്നും താരം പറയുന്നു.
എന്നാൽ പിന്നീട് അത് ആസ്വദിക്കാൻ തുടങ്ങിയെന്നും നല്ല ക്രിയേറ്റിവിറ്റി ആണെങ്കിൽ അത് നല്ലതുപോലെ ആസ്വദിക്കാറുണ്ടെന്നും ശരത് കൂട്ടിച്ചേർക്കുന്നു. കഥകളി സംഗീതജ്ഞൻ വെൺമണി ഹരിദാസാണ് ശരത്തിന്റെ അച്ഛൻ. രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ പതിനേഴിന് അദ്ദേഹം അന്തരിച്ചിരുന്നു. അച്ഛന്റെ ഓർമ്മകളെക്കുറിച്ചും അഭിമുഖത്തിൽ ശരത് പങ്കുവയ്ക്കുന്നുണ്ട്. കഥകളിക്ക് പാടാൻ പോകുമ്പോൾ അച്ഛൻ ബസ്സിലാണ് പോകാറുണ്ടായിരുന്നതെന്നും തന്റെ സ്വന്തം കാറിൽ കഥകളി നടക്കുന്ന സ്ഥലത്തേക്കും അമ്പലങ്ങളിലേക്കും കൊണ്ടുപോകാനായില്ലല്ലോ എന്ന വിഷമം ഇപ്പോഴുമുണ്ടെന്നും താരം പറയുന്നു. അച്ഛൻ ഇപ്പോഴും ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ തന്റെ മക്കൾക്ക് നല്ല സുഹൃത്താകുമായിരുന്നെന്നും അദ്ദേഹം എന്നും അവർക്ക് കദളിപ്പദം പാടിക്കൊടുത്തും പുതിയ രംഗങ്ങളെക്കുറിച്ച് പഠിപ്പിച്ചു കൊടുത്തുമൊക്കെ ഒപ്പമുണ്ടാകുമായിരുന്നെന്നും താരം പറയുന്നു. തുടക്കകാലത്ത് സിനിമയിൽ വേഷങ്ങൾ ചെയ്തിരുന്നെങ്കിലും പിന്നീട് സീരിയലിൽ മാത്രമായി ഒതുങ്ങി സിനിമയിൽ ഭാഗ്യമില്ലാതെ പോയ നടന്മാരിൽ ഒരാളായാണ് ശരത് ദാസും അറിയപ്പെടുന്നത്. സിനിമ ശരത്തിനെ തഴഞ്ഞു എന്ന് തോന്നുന്നുണ്ടോ എന്ന ചോദ്യത്തിനോടും താരം പ്രതികരിക്കുന്നുണ്ട്. പണ്ട് സിനിമ തന്നെ അവഗണിച്ചിരുന്നു എന്നാണ് താൻ പറഞ്ഞുകൊണ്ടിരുന്നതെന്നും പക്ഷേ ഇപ്പോൾ കുറച്ചുകൂടി ചിന്തിക്കുമ്പോൾ താനാണ് സിനിമയെ തഴഞ്ഞതെന്ന് തോന്നിപ്പോകുന്നതെന്നും താരം പറയുന്നു. ജീവിത പ്രാരാബ്ധങ്ങളുടെ സമയത്ത് എനിക്ക് കിട്ടിയ പിടിവള്ളിയായിരുന്നു സീരിയൽ ലോകവും അതിലെ പ്രധാന വേഷവും. അത് ഒരുപാട് ഗുണം ചെയ്തിരുന്നു. എൻ്റെ കരിയറിൻ്റെ തുടക്കകാലത്ത് സിനിമയിലേക്ക് കടക്കുക എന്നത് വലിയ ബുദ്ധിമുട്ടായിരുന്നു. ഒറ്റ സിനിമയിൽ അഭിനയിച്ചാൽ ഇന്ന് താരമാണ്. അന്നിത്ര ചാനലുകളും സോഷ്യൽ മീഡിയയും ഒന്നുമില്ലല്ലോ. ഇന്ന് സിനിമ, സീരിയൽ, വെബ് സീരീസ് എല്ലാത്തിൻ്റെയും ദൂരം കുറഞ്ഞു വരികയാണെന്ന് പറയുന്ന താരം ഇനിയും പ്രതീക്ഷയ്ക്ക് വകയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് സിനിമ എന്ന തൻ്റെ ആഗ്രഹം പങ്കുവെക്കുന്നു.